ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ Q and A സെക്ഷൻ്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ് ഇത്. നമ്മൾ മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു Q and A സെക്ഷൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് ആണ് നമ്മളിപ്പോൾ ഈ വീഡിയോനകത്ത് പറയാൻ പോകുന്നത്. സോ നിങ്ങൾ Swiggy ഓടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഡൗട്ടുകളുടെ ഉത്തരവും ഈ വീഡിയോനകത്ത് ഉണ്ടാവും. ഫസ്റ്റ് ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. ഞാൻ ആ, പുതിയൊരു സൺസ്ക്രീൻ ജാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇത് അടിപൊളിയാണ് ഗൈസ്. നമ്മൾ ഇപ്പോൾ നമ്മുടെ ഈ പൊള്ളുന്ന വെയിലും അതുപോലെ തന്നെ സൺ പ്രൊട്ടക്ഷനിൽ നിന്നും ജാക്കറ്റ് വെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്കിന്നിന് ഓൾമോസ്റ്റ് ഒരു നല്ല പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ നമുക്ക് കിട്ടും. പിന്നെ ഇത് അത്യാവശ്യം കാണാനും നല്ല സ്റ്റൈലിഷാണ്. സോ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും അതുപോലെ തന്നെ ആമസോണിൽ നിന്നും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് വ്യൂ പ്രൊഡക്റ്റ് കാണാൻ പറ്റും. അതിനകത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ആമസോണിലാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. പിന്നെ ഈ സൺസ്ക്രീൻ ജാക്കറ്റ് മാത്രമല്ല, പിന്നെ സൺഗ്ലാസ് വരുന്നുണ്ട്, റൈഡിങ് ഗ്ലൗ വരുന്നുണ്ട്, പിന്നെ U V protected U V protected mask വരുന്നുണ്ട്. അപ്പം ഉം, അങ്ങനെയുള്ള കുറച്ച് പ്രോഡക്റ്റുകൾ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിൽ വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ തന്നെ നമ്മൾ ഒരുപാട് പ്രോഡക്റ്റുകൾ, നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. So go for it. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. Swiggy ആണെങ്കിലും zomato ആണെങ്കിലും രണ്ട് ആപ്ലിക്കേഷൻസിലും ഒരുപാട് ഫീച്ചേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. സോ നമ്മൾ ആപ്ലിക്കേഷൻ കിട്ടുന്ന സമയത്ത് ഇത് പലരും അത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ശ്രമിക്കാത്തതാണ് മെയിൻ പ്രശ്നം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോഴും ഷിഫ്റ്റും സോണും ചേഞ്ച് ചെയ്യാൻ അറിയാത്ത ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹെൽപ്പ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഡ്യൂട്ടി റിലേറ്റഡ് ഇഷ്യൂസിനകത്ത് സി നമുക്കതൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊരു ഷിഫ്റ്റോ സോണോ ചേഞ്ച് ചെയ്യണമെങ്കിൽ അതൊരു ഹെൽപ്പാണ്. സോ ഓപ്ഷൻസ് മിക്കവാറും ആപ്ലിക്കേഷനിൽ കിട്ടുന്നത് ഹെൽപ്പ് ഓപ്ഷൻ വഴിയാണ്. അപ്പോൾ ഹെൽപ്പ് ഓപ്ഷനിൽ ഇത് ഡ്യൂട്ടി റിലേറ്റഡ് ഇഷ്യൂ ആയതുകൊണ്ട് നമുക്കതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഓപ്ഷൻ അതിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് മാറ്റുന്നത്, എന്തെങ്കിലും ഇഷ്യൂ റേസ് ചെയ്യാനായിട്ട് ടിക്കറ്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, ഈ വക കാര്യങ്ങളൊന്നും ഇപ്പോഴും പലർക്കും അറിയാത്ത ആൾക്കാരായിട്ടുണ്ട്. സോ നിങ്ങൾ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് ഈച്ച് ആൻഡ് എവ്രിവെയർ നിങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തൊക്കെ ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രമിക്കുക. ഇനി നമുക്ക് Q and A സെക്ഷനിലേക്ക് വരാം. ആദ്യം തന്നെ മാർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഐ ഡിയിൽ നിന്നാണ് വരുന്നത്. ബ്രോ, Swiggy ഇൻസെൻറ്റീവ് കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം. ഞാൻ ഇൻസെൻറ്റീവ് കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്ലാബ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് ഫുൾ ടൈമും ഉണ്ട്, പാർട്ട് ടൈമും ഉണ്ട്. ഞാൻ ഇന്നേ വരെ ഫുൾ ടൈം ഓടിയിട്ടില്ല. പാർട്ട് ടൈമിൻ്റെ ഇൻസെൻറ്റീവ് സ്ലാബ് ആണെന്നുണ്ടെങ്കിൽ നിലവിൽ ആറ് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻസെൻറ്റീവ് അൻപത്തഞ്ച് രൂപ കിട്ടും. പിന്നെ പന്ത്രണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച്, പതിനെട്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൂ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഓക്കെ, പതിനെട്ടിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അതുപോലെ തന്നെ ആ, ഇരുപത്തിരണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ മുന്നൂറ്റി പത്ത് രൂപയാണ് ഇൻസെൻറ്റീവ് വരുന്നത്. സോ ഇത് നമുക്ക് സാറ്റർഡേ സൺഡേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായ ചെറിയ തോതിൽ മാറും. അതായത് ഇതിനകത്ത് ലാസ്റ്റ് ഇൻസെൻറ്റീവ് വരുന്നത് ഈ തിങ്കൾ ടു ഫ്രൈഡേ ലാസ്റ്റ് ഇൻസെൻറ്റീവ് വരുന്നത് ഇരുപത്തിരണ്ട് ഓർഡറിന് മുന്നൂറ്റി പത്ത് രൂപയാണ്. സാറ്റർഡേ സൺഡേ മാത്രം അത് ഇരുപത്തിനാല് ഓർഡറിന് മുന്നൂറ്റി അറുപത് രൂപ കിട്ടും. സോ കുറച്ചും കൂടെ ഹയർ പൊസിഷനിലേക്ക് സാറ്റർഡേ സൺഡേ മാത്രമായിട്ട് വരും. പിന്നെ അടുത്തത് മെയിനായിട്ട് പലരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിച്ച ചോദ്യമാണ്, ബ്രോ ക്യാഷ് ഓൺ ഡെലിവറി എങ്ങനെയാണ് ഇങ്ങനെ മാനേജ് ചെയ്യുന്നത് എന്നുള്ളത്. ഋതു കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള I D നിന്നാണ് വന്നത്. ഋതു ബ്രോ, ഇത് ഒരുപാട് പേർക്കുണ്ടാകുന്ന സംശയമാണ്. ക്യാഷ് ഓൺ ഡെലിവറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ ഇന്ന് വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ആയിരം രൂപ കിട്ടിയെന്നിരിക്കട്ടെ. ഈ ആയിരം രൂപ നിങ്ങൾ ഏണിങ്സ് ഉണ്ടാക്കിയതിന് ശേഷമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കോ എവിടെയെങ്കിലും ഒരു അഞ്ഞൂറ് രൂപ ക്യാഷ് ഓൺ ഡെലിവറി ഏതെങ്കിലും ഒരു കസ്റ്റമർ പേ ചെയ്തു എന്നിരിക്കട്ടെ. ഈ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് എടുക്കാം. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് കൈ കിട്ടുന്ന ക്യാഷ് നിങ്ങൾക്ക് എടുക്കാം. ഈ അഞ്ഞൂറ് രൂപ നമുക്ക് രണ്ട് തരത്തിൽ സ്വിഗ്ഗിക്ക് തിരിച്ച് അങ്ങോട്ട് കൊടുക്കാം. നമ്പർ വൺ, നമ്മുടെ ഏണിങ്സിൽ നിന്നും അവർ മൈനസ് ചെയ്യും. അതായത് നിങ്ങൾക്ക് ആയിരം രൂപ കിട്ടിയല്ലോ, അതിനകത്തുനിന്ന് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ക്യാഷ് ഓൺ ഡെലിവറി എമൗണ്ട് our cut ചെയ്യും. രണ്ടാമത്, നമുക്കൊരു ലിമിറ്റ് മാത്രമേ സ്വിഗ്ഗിനകത്ത് ക്യാഷ് ഓൺ ഡെലിവറി കീപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറാണ്. പലർക്കും പലതായിരിക്കും. രണ്ടായിരത്തി ഇരുന്നൂറിൽ കൂടുതൽ എമൗണ്ട് ഞാൻ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഡ്യൂട്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. ഇപ്പോൾ ഇൻ കേസ് രണ്ടായിരത്തി മുന്നൂറ് രൂപ എനിക്ക് ഇന്ന് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു നൂറോ ഇരുന്നൂറോ രൂപ അങ്ങോട്ട് യു പി ഐ പേയ്മെൻറ്റ് ചെയ്തിട്ട് മാത്രമേ ആ ലിമിറ്റിൽ പുറത്തേക്ക് കഴിയാതിരുന്നാൽ മാത്രമേ എനിക്ക് ഡ്യൂട്ടി ഓൺ ആവുള്ളൂ. സി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതായാലോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറായാലോ ഒക്കെ എനിക്ക് ഡ്യൂട്ടി ഓൺ ആക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ് ലിമിറ്റിൽ ഇരുന്നൂറായാൽ അപ്പോൾ ഡ്യൂട്ടി ഓഫ് ആവും. അപ്പം മിനിമം ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതോ ഒരുന്നൂറോ വരെയൊക്കെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. അതിൽ കൂടുതലായ ഡ്യൂട്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അപ്പോൾ രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. ഒന്നെങ്കിൽ യു പി ഐ വഴി നമുക്ക് സ്വിഗ്ഗിയിലേക്ക് അങ്ങോട്ട് പേയ്മെൻറ്റ് കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഏണിങ്സിൽ നിന്നും അവർ കട്ട് ചെയ്യും. ബ്രോ, വീക്കെൻഡ്സിൽ മാത്രം ഓടുന്നവർക്ക് ഏതാണ് ബെറ്റർ, Swiggy or zomato? Santhosh അല്ല സാൻഡോ കെ എസ് എന്ന് പറഞ്ഞ പുള്ളി ചോദിച്ചാണ്. സാൻഡോ ബ്രോ, Swiggy ആയാലും zomato ആണെങ്കിലും ഇപ്പോൾ പലർക്കും പല എക്സ്പീരിയൻസ് ആണ്. ഉദാഹരണത്തിന് ഞാനൊരു രണ്ട് മൂന്ന് ദിവസം zomato ഒരു ഈവനിങ് ആറ് മണി മുതൽ ഒൻപത് മണി വരെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് കിട്ടിയ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്, ടു എയ്റ്റി റുപ്പീസാണ്. എട്ട് എട്ട് ഓർഡറാണ് ഞാൻ സൊമാറ്റോയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. സോ എട്ട് ഓർഡർ എടുത്തപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ കിട്ടി. ഇത് സെയിം Swiggy നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപയ്ക്ക് തന്നെ അടുപ്പിച്ച് തന്നെയായിട്ട് കിട്ടും. എക്സ്പെൻസ് ഒക്കെ കഴിച്ചിട്ട് ഒരു നൂറ്റൻപത് ഇരുന്നൂറ് രൂപയോളം നമുക്ക് എടുക്കാനായിട്ട് പറ്റും, പ്രോഫിറ്റ് എടുക്കാനായിട്ട് പറ്റും. സോ ഇത് Swiggy ആണെങ്കിലും zomato ആണെങ്കിലും ഏകദേശം സെയിം ആണ്. ഒരു പത്തോ ഇരുന്നൂറോ അല്ലെങ്കിൽ ആ ഒരു ചെറിയ എമൗണ്ടിൻ്റെ ഡിഫറൻസ് മാത്രമേ ടോട്ടലി നമ്മൾ വൺ മന്ത് അല്ലെങ്കിൽ വൺ വീക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത്രയൊക്കെ വരുള്ളൂ, ഒരു ചെറിയ ഡിസ്റ്റൻസിൽ മാത്രമേ വരുള്ളൂ. സോ Swiggy ആണെങ്കിലും zomato ആണെങ്കിലും ഇറ്റ്സ് മെജോറിറ്റി സെയിം ആണ്. അടുത്തത് ഷാൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രോ ചോദിച്ചാണ്, ബ്രോ എത്ര ഇയറായി Swiggy ഓടുന്നു? ഞാൻ ആക്ച്വലി രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു ഞാൻ ഇവിടെ Swiggy Calicut വന്നിട്ടുണ്ടായിരുന്നത്. സോ അന്ന് പാവങ്ങാട് ഒരു ഓഫീസ് ഉണ്ടായിരുന്നു. അന്ന് തൊട്ട് ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് തൊട്ടിട്ട്. പക്ഷെ അന്നത്തെ എൻ്റെ I D ഞാൻ പിന്നെ കൊറോണ ഒക്കെ ആയ സമയത്ത് പിന്നെ കുറേ ഒന്ന് ഉഴപ്പി, മീൻസ് ഉഴപ്പി മീൻസ് കംപ്ലീറ്റ് ആയിട്ട് Swiggy യിൽ നിന്ന് നിർത്തി പോയ ഒരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും ജോയിൻ ചെയ്തതാണ് രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ജോയിൻ ചെയ്തു. ഈ ഐ ഡിയിൽ ഇപ്പോൾ ഒരു അഞ്ച് അഞ്ച് കൊല്ലത്തോളമായി. പഴയ I D ഉണ്ടായിരുന്നു. മൊത്തം ടോട്ടലി നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചാറ് ഏഴ് എട്ട് കൊല്ലമായി. ബ്രോ കരിമ്പ് ജ്യൂസ് കട തുടങ്ങുന്നു എന്ന് പറഞ്ഞു, എവിടെയാണ് കട ഇടുന്നത്? ഡേ ഞാനൊരു വീഡിയോയിലൊരു തമാശ പറഞ്ഞാണ്. ഡേ ഞാനൊരു ഒരു വീഡിയോനകത്ത് കരിമ്പ് ജ്യൂസ് ഇങ്ങനെ അടിക്കുന്നത് കണ്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഞാൻ തുടങ്ങിയാലോ എന്നുള്ളത്. സി ആക്ച്വലി പറയുകയാണെങ്കിൽ എനിക്ക് വേറെ സ്വിഗ്ഗിനെക്കാട്ടും ബെറ്ററായിട്ട് കരിമ്പ് ജ്യൂസൊക്കെ ഇടാമെന്ന് തോന്നുന്നു. കാരണം ഒരു പത്തൻപത് ആൾ പോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവണമെന്ന് തോന്നുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, Swiggy യിൽ നിന്ന് ഫസ്റ്റ് ജോബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ക്യാഷ് എന്തെങ്കിലും പിടിച്ചിരുന്നോ ബ്രോ? എൻ്റെ കയ്യിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ പിടിക്കും, നാനൂറ് നാനൂറ് നാനൂറ്റി അൻപത് ഇങ്ങനെ മൂന്ന് തവണയായി പിടിക്കും. അദ്വൈത് ബ്രോ ചോദിച്ചതാണ്. ഇത് ആക്ച്വലി എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെയും അതുപോലെ തന്നെ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റാണ്, ബ്രോ പൈസ എങ്ങനെ പിടിക്കുന്നുണ്ട്, എത്ര വരെ പിടിക്കും, ഇതെന്തിനാണ് പിടിക്കുന്നത് എന്നുള്ളത്. നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ്റൻപതാണെന്നാണ് ഇപ്പോൾ ബ്രോ പറഞ്ഞത്. കറക്റ്റ് എത്ര എനിക്കറിയില്ല. ഇൻ കേസ് നമ്മളൊരു ആയിരത്തി അഞ്ഞൂറ് റൗണ്ട് ഫിഗർ ആക്കി പിടിക്കുകയാണെങ്കിലും ഫസ്റ്റത്തെ ഈ ആയിരത്തഞ്ഞൂറ് രൂപ ഓൺ ബോർഡിങ് ഫീസാണ്. അതായത് നമ്മൾ Swiggy യിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ ചെറിയൊരു ബോണ്ട് എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കൊടുക്കണ്ട, അത് നമ്മളെ ഏണിങ്സിൽ നിന്നും അവർ ചെറിയ ചെറിയ ഗഡുക്കളായിട്ട് അവർ കട്ട് ചെയ്തോളും. പക്ഷേ ഈ ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമേ പിടിക്കുള്ളൂ. അത് നിങ്ങൾ കാര്യമാക്കണ്ട, ആയിരത്തഞ്ഞൂറ് രൂപയല്ലേ, ഒരു രണ്ട് ദിവസത്തെ നമ്മുടെ സാലറി എന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ ഈ ആയിരത്തഞ്ഞൂറ് വൺ ടൈം പിടിക്കുന്നത് മാത്രമാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് എപ്പോൾ വേണമെങ്കിലും പണിക്കിറങ്ങാം, മീൻസ് ഷിഫ്റ്റ് ടൈമിൽ പണിക്കിറങ്ങാം. ഇത് കൂടാതെ വേറെ തരത്തിലുള്ള ഡിഡക്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടി ഡി എസ് എമൗണ്ട്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും പെനാൾട്ടി കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതും ഡിഡക്റ്റ് ചെയ്യും. പെനാൾട്ടി വരുന്നത് നമ്മൾ യൂണിഫോം ധരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ട് ബാഗ് കൊടുത്തിട്ടില്ല എന്നീ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ഡിഡക്ഷൻസ് വരാനായിട്ട്, പെനാൾട്ടി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറയാം. പലരും ചോദിക്കുന്നുണ്ടായിരുന്നു പേയ്മെൻറ്റ് കിട്ടുന്നില്ല, പേയ്മെൻറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ പേയ്മെൻറ്റിൻ്റെ കാര്യം ഞാൻ പറയാം. നമ്മുടെ പേയ്മെൻറ്റ്, പണിയെടുത്ത പേയ്മെൻറ്റ് എന്നാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പണിയെടുക്കുന്ന എമൗണ്ട് നാളെ അത് കഴിഞ്ഞ് മറ്റന്നാളാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ പണിയെടുക്കുന്നത് നാളെ അതിൻ്റെ പ്രോസസ്സിംഗ് ആണ്. അതായത് നമുക്ക് നമ്മുടെ രീതിയിൽ എന്തെങ്കിലും കട്ട് ചെയ്യാനുണ്ടോ, എന്തെങ്കിലും നമ്മുടെ ഡിഡക്ഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഓൺബോർഡിംഗ് ഫീ കട്ട് ചെയ്യാനുണ്ടോ, ഫ്ലോട്ടിംഗ് ക്യാഷ് കട്ട് ചെയ്യാനുണ്ടോ എന്നുള്ള കാര്യം, ടി ഡി എസ് എമൗണ്ട്, ഇത്രയും കാര്യങ്ങൾ കട്ട് ചെയ്യാനുള്ള പ്രോസസ്സാണ് ഇന്ന് പണിയെടുത്തവന് നാളെ ഉണ്ടാവുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്ത് മൈനസ് ചെയ്തിട്ട് നിങ്ങളുടെ എമൗണ്ട് മറ്റന്നാളാണ് അക്കൗണ്ട് കയറുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ആയിരം രൂപ പണിയെടുത്തവന് അഞ്ഞൂറ് രൂപ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് അവിടെ കട്ടായി. സോ അഞ്ഞൂറ് നമുക്ക് ആദ്യമേ കയ്യിൽ ക്യാഷ് കിട്ടിയല്ലോ, സോ അഞ്ഞൂറ് അവിടെ കട്ട് ചെയ്തു.
അത് കഴിഞ്ഞ് T D S amount cut ചെയ്യാനുണ്ടെങ്കിൽ അതും കട്ട് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഓൺബോർഡിങ് ഫീസോ അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഡിഡക്ഷൻസോ ഉണ്ടെങ്കിൽ അതും കൂടെ കട്ട് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് വരിക, അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് വരിക. ബാലൻസ് എമൗണ്ട് ആണ് അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് വരിക. സോ ഇനി നിങ്ങൾ പേയ്മെൻറ്റ് വന്നിട്ടില്ല, ഇനി വ- വരാത്തത് എന്താണെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ ഫ്ലോട്ടിംഗ് ക്യാഷ് എമൗണ്ട്, അതായത് ക്യാഷ് ഓൺ ഡെലിവറി എമൗണ്ട് എത്രയാണ് കിട്ടിയെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഏണിങ്സ് വെറും അഞ്ഞൂറ് രൂപയും കൈ കയ്യിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ആയിരം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഏണിങ്സിനേക്കാൾ കൂടുതൽ ക്യാഷ് ഓൺ ഡെലിവറി നിങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് അന്ന് ഉണ്ടാവില്ല. കാരണം നിങ്ങൾ പണിയെടുത്തതിനെക്കാട്ടും കൂടുതൽ എമൗണ്ട് നിങ്ങളുടെ കൈ കിട്ടി. സോ അഡ്വാൻസ് പേയ്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കൈ കിട്ടിയ പോലെയാണിത്. സോ നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയക്കേണ്ടതില്ലല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഏണിങ്സിൻ്റെ അകത്ത് നമ്മുടെ ഇൻസെൻറ്റീവ്, ഓർഡർ ഏണിങ്സ്, അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻസ് ഉണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ അകത്താണ് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡിഡക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെയാണ് കാണാൻ പറ്റുക. ആ, നിങ്ങളുടെ ടി ഡി എസ് എമൗണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓൺബോർഡിംഗ് ഫീസ്, ഡിഡക്ഷൻസ് എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കാണാൻ പറ്റുക. ഈ പറഞ്ഞ എല്ലാ പരിപാടികളും കഴിച്ചിട്ടുള്ള എമൗണ്ട് മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. അതല്ല ഈ എക്സ്പെൻസ് ആണ് കൂടുതലെങ്കിൽ, അതായത് ഈ പറഞ്ഞ ടി ഡി എസും ഡിഡക്ഷൻസും ഫ്ലോട്ടിംഗ് ക്യാഷും ആണ് നിങ്ങളുടെ ഏണിങ്സിനേക്കാൾ കൂടുതലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് അയക്കൂലല്ലോ. Swiggy T D S amount എങ്ങനെ തിരിച്ചു വാങ്ങാം വരുൺ ചോദിച്ചതാണ്. ബ്രോ, ഇൻകം ടാക്സ് ഫയൽ ചെയ്താൽ മതി. ഇൻകം ടാക്സ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ടി ഡി എസ് എമൗണ്ട് തിരിച്ചു തരും. ബ്രോ, ഓൾഡ് സ്കീമിലേക്ക് മാറാൻ കഴിയുമോ? ഷിഫ്റ്റ് ബേസ്ഡ് ഇപ്പോൾ ഇ കെ എം ആണ്. ഷിഫ്റ്റ് ബേസ് അല്ലാതെ ഇപ്പം ഫ്ലാറ്റ് പേ ആയിട്ട് മീൻസ് ഇറങ്ങാത്തവർക്കുണ്ട്. മീൻസ് കുറേ കാലമായിട്ട് ഒരു മൂന്നാല് മാസമായിട്ട് ഇറങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഇറങ്ങുന്ന സമയത്ത് ഫ്ലാറ്റ് പേ ആയിട്ടാണ് ഉണ്ടാവുക. അവർക്ക് ഷിഫ്റ്റ് ബേസ് ഒന്നുമില്ല, ഫ്ലാറ്റ് പേ ആണ്. ചെറിയ ഒരു സർജ് ബോണസും ഒരു ഓർഡറിന് ഫിക്സഡ് ആയിട്ടുള്ള റേറ്റിൽ എമൗണ്ട് ഓടുന്ന ആൾക്കാരായിരിക്കും. പിന്നെ ഷിഫ്റ്റ് ബേസ്ഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓരോ ജില്ലയിലും ഓരോ സിസ്റ്റമാണ് ബ്രോ. അപ്പോൾ ഈ എറണാകുളത്ത് എങ്ങനെയാണ് പരിപാടി എന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. കോഴിക്കോടത്തെ സ്ഥിതി ഫ്ലാറ്റ് പേയും ഉണ്ട്, അതായത് ഒരുപാട് കാലം ഇറങ്ങാത്തവർക്ക് ഫ്ലാറ്റ് പേയും ഉണ്ട്, സ്ഥിരം ഓടുന്നവർക്ക് ഷിഫ്റ്റ് ബേസ്ഡും ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ മുഹമ്മദ് സിനാൻ ചോദിച്ചതാണ്, Swiggy മാസം എത്ര രൂപ സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എക്സ്പെൻഡിച്ചർ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ eight hundred rupees to one thousand rupees വരെയാണ് പെർ ഡേ എടുക്കുന്നത്. അത് ഡിപ്പെൻസ് ആണ് ഓർഡറിൻ്റെ വലിപ്പം അനുസരിച്ചും ഓർഡറിൻ്റെ എണ്ണത്തിനനുസരിച്ചും എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ഞാൻ എടുക്കുന്നുണ്ട്. എണ്ണൂറ് രൂപ എടുത്തിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു ഇരുപത്തഞ്ച് ദിവസം പണിക്ക് കയറുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് നമുക്ക് അടിക്കാനായിട്ട് പറ്റും. ഇനി എണ്ണൂറ് രൂപ വെച്ച് നിങ്ങൾക്ക് മുപ്പത് ദിവസം വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ twenty four thousand rupees expense കഴിച്ചിട്ട് ഫിക്സഡ് ആയി, ഫിക്സഡ് അല്ല നെറ്റായിട്ട് മീൻസ് നിങ്ങൾക്ക് കിട്ടും എല്ലാ എക്സ്പെൻസും കഴിച്ചിട്ട്. അടുത്തത് സാഗർ ചോദിച്ചതാണ്, ഞാനിപ്പോൾ വേറെ ജോലിക്ക് പോകുന്നത് കൊണ്ട് ഒരു മൂന്ന് മാസമായിട്ട് ഇപ്പോൾ Swiggy പോകുന്നില്ല, അപ്പോൾ I D block ആയാൽ എന്ത് ചെയ്യും?
I D ഞാനും ഈ പറഞ്ഞ കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് ഇറങ്ങിയിട്ടില്ലായിരുന്നു. എന്റെത് I D block ആയിട്ടൊന്നും ഇല്ലായിരുന്നു. I D block ആവുകയാണെന്നുണ്ടെങ്കിൽ എഫ് എമ്മിനെ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എഫ് എമ്മിനെ കോൺടാക്ട് ചെയ്യുക. എഫ് എമ്മിനെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യം പറയുക, മൂന്ന് മാസം ഞാനിവിടെ ഇല്ലായിരുന്നു എന്ന് പറയുക. എന്നിട്ട് I D open ആക്കി തരാൻ വേണ്ടി പറയുക, ഓടുക, അത്ര തന്നെ. വേറെ അങ്ങനെ ബ്ലോക്ക് ആവാറില്ല. ഞാനിപ്പോൾ മൂന്ന് മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ അടുത്താണ് ഇറങ്ങി തുടങ്ങിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ Q&A പോസ്റ്റിൻ്റെ ഇടയിലും വീഡിയോസിൻ്റെ ഇടയിലും ഇൻസ്റ്റാഗ്രാമിലൂടെ ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ടും ഒക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വരുന്ന കോമൺലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞു പോകുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ സൺസ്ക്രീൻ ജാക്കറ്റിൻ്റെ കാര്യം മറക്കണ്ട, വാങ്ങിയാൽ നിങ്ങളുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നെക്സ്റ്റ് ഒരു Q&A സെക്ഷനും കൂടെ ഉണ്ടാവും. ഇപ്പോഴല്ല, ഒരു രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരാഴ്ചയോ കഴിഞ്ഞിട്ടൊരു Q&A സെക്ഷനും കൂടെ ഉണ്ടാവും. അതിനകത്ത് നിങ്ങൾക്ക് പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കാം, ഞാൻ ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ see on the next video. Bye bye.